അടുത്തതായി എക്സ്പെൻഡിച്ചർ ആൻഡ് പേയ്മെൻ്റ് ആണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതായത് നമുക്ക് ചിലവായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫണ്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിവിടെ എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ ഹെഡ് സെലക്ട് ചെയ്യുക. വരുന്ന പേജിൽ പ്ലസ് ന്യൂ ഗ്രൂപ്പ് എക്സ്പെൻസ് കൊടുക്കുക. ഇവിടെ VOക്കാണ് കൊടുത്തതെങ്കിൽ പെയ്ഡ് ടു എന്ന് പറയുന്ന കോളത്തിൽ VO select ചെയ്യുക. CLFനാണ് നമ്മുടെ ഗ്രൂപ്പ് കൊടുത്തിട്ടുള്ളതെങ്കിൽ, അതായത് നമ്മുടെ ഗ്രൂപ്പ് അങ്ങോട്ട് എന്തെങ്കിലും ആവശ്യത്തിന് ഏതെങ്കിലും രീതിയിലുള്ള ഫണ്ടോ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ഗ്രൂപ്പിന് ചിലവാകുന്ന എമൗണ്ടാണ് ഇവിടെ ഗ്രൂപ്പ് എക്സ്പെൻസ് പേയ്മെൻറ്റിൽ നമ്മൾ എൻ്റർ ചെയ്യേണ്ടത്. അത് VOയിലാണെങ്കിൽ നമ്മൾ മെമ്പർ കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിൽ VO select ചെയ്തതിന് ശേഷം മെമ്പർ കോൺട്രിബ്യൂഷൻ നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബാങ്കിലേക്കാണെങ്കിൽ ബാങ്ക് ചാർജസ് കൊടുക്കാൻ സാധിക്കും. തുടർന്ന് അതേഴ്സിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെയ്ഡ് ടു അതേഴ്സാണ് കൊടുക്കുന്നതെങ്കിൽ training and capacity building expense, travelling expense, purchase of inventory, അതായത് നമ്മുടെ ഗ്രൂപ്പിൻ്റെ ആവശ്യത്തിനായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള സാധനങ്ങൾ വാങ്ങുകയോ ഏതെങ്കിലും തരത്തിലുള്ള ചിലവുകൾ എക്സ്പെൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിവിടെ എൻ്റർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ഓഡിറ്റ് ഫീസ് ചെയ്തതോ അല്ലാതെ പർച്ചേസ് എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്തതോ കിട്ടാക്കടമായിട്ട് വല്ലതും ഉണ്ടെങ്കിലോ അതെല്ലാം നമുക്കിവിടെ അതേഴ്സ് കൊടുത്ത് ചെയ്യാവുന്നതാണ്. തുടർന്ന് എമൗണ്ട് കൊടുക്കുക. മോഡ് ഓഫ് പേയ്മെൻറ്റ് ക്യാഷ് തന്നെയാണ്, അത് സേവ് ചെയ്യുക. ഇതുപോലെ അഫിലിയേഷൻ പുതുക്കുന്നതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് CLF കൊടുത്ത് ഇവിടെ നമുക്ക് അഫിലിയേഷൻ മെമ്പർഷിപ്പ് ഫീസ് കൊടുക്കാനായിട്ട് സാധിക്കും. അതായത് അഫിലിയേഷനാണ് പുതുക്കേണ്ടതെങ്കിൽ നമുക്ക് CLF open ചെയ്തിട്ട് മെമ്പർഷിപ്പ് ഫീസ് തന്നെ കൊടുത്ത് എമൗണ്ട് ചെയ്ത് സേവ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെയാണ് ഗ്രൂപ്പിന് പലതരത്തിലുള്ള എക്സ്പെൻസുകൾ ഉണ്ടായാൽ എൻ്റർ ചെയ്യേണ്ടത്. അടുത്തതായിട്ട് ഗ്രൂപ്പിൻ്റെ സമ്മറിയാണ്. അതായത് ഗ്രൂപ്പ് ട്രാൻസാക്ഷൻ്റെ സമ്മറി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ടത് സെലക്ട് ചെയ്യുക. വരുമ്പോൾ റെസിപ്റ്റ്, പേയ്മെൻറ്റ് എന്നുള്ള രണ്ട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ബാങ്കിൽ ഉള്ള എമൗണ്ടും പിന്നെ നമ്മുടെ ബാങ്കിലുള്ള ഡീറ്റെയിൽസ്, അതായത് ഗ്രൂപ്പ് ലോൺ എടുത്തിട്ടുണ്ടെങ്കിലോ ഗ്രൂപ്പിൻ്റെ ട്രാൻസാക്ഷൻസ് വല്ലതും ഉണ്ടെങ്കിലോ അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പ് സമ്മറി നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തതായി കറക്ഷൻ സ്ക്രീൻ എന്നുള്ളൊരു സബ് ഹെഡ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മുടെ ഗ്രൂപ്പ് ട്രാൻസാക്ഷനിലോ മെമ്പർ ട്രാൻസാക്ഷനിലോ ഏതെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കൊടുത്ത് കറക്റ്റ് ചെയ്ത് പോകാവുന്നതാണ്. അതിനായിട്ട് ആ സബ് ഹെഡ് സെലക്ട് ചെയ്യുക. വരുന്ന പേജിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും group transaction, member transaction. Group ട്രാൻസാക്ഷനിലാണെങ്കിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്ത് നമുക്ക് എന്തെങ്കിലും കറക്ഷൻ നമ്മൾ കൊടുത്തതിൽ വരുത്താനുണ്ടെങ്കിൽ നമുക്ക് വരുത്താനായിട്ട് സാധിക്കും. അഥവാ മെമ്പർ ട്രാൻസാക്ഷനിലാണെങ്കിൽ മെമ്പർ ട്രാൻസാക്ഷൻ സെലക്ട് ചെയ്ത് ഇവിടെ തന്നിരിക്കുന്ന, അതായത് മെമ്പറിനെ, ഏത് മെമ്പറിനെയാണോ സെലക്ട് ചെയ്യേണ്ടത് സെലക്ട് ചെയ്ത് അവരുടെ ട്രാൻസാക്ഷൻ ടൈപ്പ്, ഇപ്പോൾ പേയ്മെൻ്റ് ആണെങ്കിൽ പേയ്മെൻറ്റ് സെലക്ട് ചെയ്യുക. ഹെഡ്, ഇപ്പോൾ പേയ്മെൻറ്റ് കൊടുക്കുന്നത് കൊണ്ട് കമ്പൽസറി സേവിങ്സ് കൊടുക്കാം. തുടർന്ന് ഏത് എമൗണ്ട് ആണോ നമുക്ക് ചേഞ്ചസ് വരുത്തേണ്ടത് കമ്പൽസറി സേവിങ്സിൽ, അത് നമുക്ക് ചേഞ്ചസ് വരുത്തി നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. അതായത് ഈ കറക്ഷൻ സ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള കറക്ഷൻസ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. കഴിവിൻ്റെ പരമാവധി ആ കറക്ഷൻ സ്ക്രീൻ യൂസ് ചെയ്യാതെ പറയുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും എൻ്റർ ചെയ്ത് സേവ് ചെയ്യുകയാണ് വേണ്ടത്. അടുത്തതായി ബാങ്ക് ട്രാൻസാക്ഷനാണ് നമുക്ക് എൻ്റർ ചെയ്യേണ്ടത്. അപ്പോൾ ബാങ്ക് ട്രാൻസാക്ഷനിലെ സബ് ഹെഡായ മൂന്ന് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും: Bank, cash box, bank reconciliation statement. ഇവിടെ നമുക്ക് ക്യാഷ് ബോക്സ് ആണ് ആവശ്യമായിട്ടുള്ളത്. അതായത് ബാങ്കിൽ നമ്മുടെ പിന്നെ ആഴ്ചയിലുള്ള സമ്പാദ്യവും വായ്പാ തിരിച്ചടവും ബാങ്കിലേക്ക് അടയ്ക്കുന്നതും വിഡ്രോ ചെയ്യുന്നതും ഈ ക്യാഷ് ബോക്സ് വഴിയാണ്. അപ്പോൾ നമുക്ക് ബാങ്ക് ട്രാൻസാക്ഷനിൽ ക്യാഷ് ബോക്സ് ആണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ക്യാഷ് ബോക്സ് സെലക്ട് ചെയ്യുക. വരുന്ന പേജിൽ ക്യാഷ് ഓർ ബാങ്ക് ട്രാൻസ്ഫർ കൊടുക്കുക. തുടർന്ന് plus cash withdrawal or deposit കൊടുക്കുക. വരുന്ന പേജിൽ ട്രാൻസ്ഫർ ടൈപ്പ് കൊടുക്കുക. ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഡെപ്പോസിറ്റ് കൊടുക്കുക, വിഡ്രോവൽ ആണെങ്കിൽ വിഡ്രോവൽ കൊടുക്കാം. ഡെപ്പോസിറ്റ് കൊടുക്കുക, ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക, എമൗണ്ട് ടൈപ്പ് ചെയ്ത് സേവ് ചെയ്യുക. ഇതുപോലെയാണ് നമ്മൾ ബാങ്ക് ട്രാൻസാക്ഷനിൽ ക്യാഷ് ബോക്സ് ഉപയോഗിക്കുന്നത്. അതായത് നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ സമ്പാദ്യവും തിരിച്ചടവും എല്ലാം നമ്മൾ ബാങ്ക് ട്രാൻസാക്ഷനിലെ ക്യാഷ് ബോക്സ് വഴിയാണ് എൻ്റർ ചെയ്യേണ്ടത്. കൊടുത്തിട്ടുള്ള ഡേറ്റാസുകളെല്ലാം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ക്ലോസ് ആൻഡ് അപ്ലോഡ് മീറ്റിംഗ് കൊടുത്ത് മീറ്റിംഗ് ക്ലോസ് ചെയ്യാവുന്നതാണ്. ഇതോടുകൂടി റെഗുലർ ട്രാൻസാക്ഷൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. റെഗുലർ ട്രാൻസാക്ഷൻ ചെയ്യുന്ന രീതിയാണ് നമ്മളിവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ കട്ട് ഓഫ് ട്രാൻസാക്ഷനും ചെയ്യുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും ഇത് രണ്ടും ഉപയോഗപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.